ദൈവത്തോടുള്ള സ്നേഹം നാം പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ പ്രാർത്ഥനയിലൂടെയും നമ്മുടെ ആരാധനയിലുള്ള പങ്കാളിത്തത്തോടുകൂടിയും നമ്മുടെ നോമ്പനുഷ്ഠാനങ്ങളുടെയും ഒക്കെയാണ്. അങ്ങനെ ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ പ്രതിഫലിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് ദൈവിക കൃപയുണ്ടാകുന്നത്. ഒരു പാത്രം അടച്ചു വെച്ചിട്ട് അതിനുള്ളിലേക്ക് വെള്ളമൊഴിച്ചാൽ ആ പാത്രത്തിനുള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും വീഴില്ല. മറിച്ച് ആ പാത്രം തുറന്നു വെച്ചിട്ട് അതിനുള്ളിലേക്ക് വെള്ളമൊഴിച്ചാൽ അതിനുള്ളിലേക്ക് ധാരാളം നമ്മൾ ഒഴിക്കുന്ന അത്രയും വെള്ളം അവിടെ വീഴും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങൾ കർത്താവിന് മുമ്പിൽ തുറന്നു കൊടുക്കാം. ആ തുറന്നു കൊടുക്കുമ്പോൾ അവൻ്റെ കൃപ അനവരതമായി ഒഴുകും. അവൻ്റെ കൃപ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും നമ്മൾ ആഗ്രഹിക്കുന്നതിനും നമ്മൾ അർഹിക്കുന്നതിനും അപ്പുറമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമുക്ക് അന്യോന്യം സ്നേഹിക്കാം. അതിനൊക്കെ മുമ്പായി എൻ്റെ ദൈവത്തെ ഒന്ന് സ്നേഹിക്കാം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമുക്ക്